മിക്കിയെ നോക്കിയ, മിക്കി ഇരിക്കുന്ന കണ്ടോ? ഇന്ന് മോള് വരുമെന്ന് പറഞ്ഞ്. ഇപ്പം രാവിലെ മാവേലിക്കര 5:45 എത്തും. അപ്പം ഞങ്ങൾ വെറുതെ ഒന്ന് പറഞ്ഞ് പിന്നെ ചേച്ചി ഇന്ന് വരും. അപ്പം ഇവനെ ഇവിടെ ഇട്ടിട്ട് അച്ഛൻ തന്നെ വിളിക്കാൻ പോകാനായിരുന്നു. ഞങ്ങൾ പറയുന്നതൊക്കെ അവനിങ്ങനെ ശ്രദ്ധിക്കും. അവൻ ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ രാവിലെ താഴെ വന്ന് നിൽക്കുക. അവിടെ നിന്നിട്ട് അവൻ പിന്നെ അകത്തോട്ട് കയറത്തില്ല, മൂത്രമൊഴിക്കത്തില്ല, ഇങ്ങനെ നിൽക്കുക. ഇപ്പോൾ ദാ പരിപാടിയൊക്കെ കഴിഞ്ഞ് വണ്ടിയുടെ അടുത്ത് വന്ന് കയറിയിരിക്കുക, വിളിക്കാൻ പോവുക. എന്തോ ഒരു ശുഷ്കാന്തിയാണെന്നറിയാവോ? നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇവൻ ശ്രദ്ധിക്കും. കണ്ടോ മക്കളെ, ചേച്ചിയെ വിളിക്കാൻ പോവാന്നോ? അപ്പോൾ ഞാനും കൂടെ അങ്ങ് പോകാം. മാവേലിക്കരയിലാണ് വരുന്നത്, ഇവിടുന്ന് ഇച്ചിരി ദൂരമേ ഉള്ളൂ. ഞങ്ങൾ പോയിട്ട് വരട്ടെ. ഇവൻ എവിടെങ്ങാനും കിടന്ന് ഉറങ്ങരുതോ? നോക്ക്, അവൻ വന്നാലേ കാര്യമൊക്കെ നടക്കത്തുള്ളെന്നാ വിചാരം. 5:15 കഴിഞ്ഞതേ ഉള്ളൂ. ഇവനുള്ളപ്പോൾ ഞാനും കൂടെ പോകണം. ഇവനെയും കൊണ്ട് തന്നെ പോകുന്നതേ ബുദ്ധിമുട്ടാ.
മാറി ഒരു 10 വലം വെച്ചു.
കൊച്ചു വണ്ടി, കുഞ്ഞു ട്രെയിൻ കാണുന്നുണ്ടോ? പൊന്നുമോനെ, കൊണ്ട് വണ്ടി പോകുന്നു നോക്ക്. എനിക്ക് ട്രെയിൻ കാണുന്നുണ്ടോ? ആ ചേച്ചി വന്ന എനിക്ക് ട്രെയിൻ. മോനെ നനയുവിടാ, മുഖകത്തിട്. അപ്പൊ ചേച്ചി വരും. നമ്മൾ പറയുന്നതെല്ലാം ഇവൻ അറിയാം. ഓ, തല വെളിയിലോട്ടിട്ട് നോക്കുക. എനിക്ക് ട്രെയിൻ കാണുന്നുണ്ടോ? ട്രെയിൻ എല്ലാവർക്കും ഒരു കൗതുകമില്ലയോ? മോള് വരുന്നുണ്ട്. മോൾ അറിഞ്ഞില്ല ഇവൻ വിളിക്കാൻ വന്നിട്ടുണ്ടെന്ന്. ചേച്ചി എന്തിയേ? അയ്യോ ചേച്ചി എന്തിയേ മുത്തേ? നോക്കി നോക്കി, അവള് വരട്ടെ, എന്നിട്ട് എടുക്കാം. ചേച്ചി നോക്കൂ, ചേച്ചി നോക്കണ്ട. ചേച്ചി ചേച്ചി വാ വാ, എത്ര നേരം കൊണ്ട് വെയിറ്റ് ചെയ്.
അമ്മ ചെള്ള, അച്ഛാ ചെള്ള, എനിക്ക് കേറാൻ പറ്റത്തില്ല.
ഒതുങ്ങി നിർത്താം മോളെ. മോളെ
ചേച്ചി വന്ന്.
കടിക്കാറില്ലയോ? എന്നാ കടിക്കാനൊരു ആളെ കിട്ടിയ പോലല്ലയോ?
മോളെ മാറ്റി നിർത്താം. കാല് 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 മാറ്റി
മാറണേ. വെള്ളം മാറിയോ?
ആ.
കേറ് കേറ്. അവന്റെ സൗണ്ട് അങ്ങ് പോകും.
ഈ ഒരു മഴയില്ലാന്ന് വിചാരിച്ചാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
മഴ പേടിച്ച് ഇങ്ങോട്ട് വന്നു.
ഇങ്ങോട്ട് വന്ന സത്യവാ. കടിച്ചു വിടാനല്ലേ എന്നെ? എടാ കടിച്ച് കയ്യൊക്കെ ഇങ്ങനെ തന്നു കേട്ടോ.
നക്കി നക്കി. സന്തോഷമായി. ചേച്ചി അങ്ങോട്ട് പോവാം. എനിക്ക് വയ്യ, കഷ്ടം. ദൈവമേ, ഇത് എന്തൊരു സ്നേഹമാണെന്നറിയാമോ ഇത്. അപ്പൊ ചേച്ചിയെ കിട്ടി. ഇനി ഞാൻ കുഞ്ഞ് സൈഡൊക്കെ ഒന്ന് കാണട്ടെ. നമുക്ക് വടക്കോട്ടൊക്കെ പോവാം. ഉണ്ട്, പോവാ. ഓ ചേച്ചി ഉണ്ട്, തിരിഞ്ഞ് നോക്കണ്ട. നോക്കുന്നു നീ ഉണ്ടോന്ന്.